തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് യുവതി ആത്മഹത്യ ചെയ്യുന്നതിന് തലേദിവസമുണ്ടായ അപകടം കരുതിക്കൂട്ടിയെന്ന് സൂചന. അപകടത്തിന് തൊട്ട് മുൻപ് പ്രവീണയെ മറ്റൊരു വാഹനം പിന്തുടരുന്ന നിർണായക ദൃശ്യങ്ങൾ 24-ന് കിട്ടി. പ്രവീണെ അപായപ്പെടുത്താൻ മനഃപൂർവ്വമുണ്ടാക്കിയ അപകടമാണെന്ന് കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു. ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണാം. MG പ്രതീഷാണ് ആ വാർത്തകൾ വച്ചിരുന്നത്. പ്രതീഷ്, കുടുംബത്തിന്റെ ആരോപണം അപ്പോ ശരിയാണോ എന്ന് സംശയം തോന്നുന്ന ദൃശ്യങ്ങളാണല്ലേ? Good morning Pratheesh.
Good morning Hashmi. തീർച്ചയായും, കാരണം കുടുംബം നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൂടുതൽ ഒരു സ്ഥിരീകരണം നൽകുന്ന അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ വെഞ്ഞാറമൂട് സ്വദേശിയായ പ്രവീണയെ വീട്ടിന്റെ ടെറസിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ മരണത്തിൽ വലിയ ആരോപണം കുടുംബം ഉന്നയിച്ചിരുന്നു. കാരണം ഈ സമൂഹത്തിൽ മോശമായി ചിത്രീകരിച്ചതിനെ തുടർന്ന് മകൾ ആത്മഹത്യ ചെയ്തു എന്നതായിരുന്നു ആ ഘട്ടത്തിൽ കുടുംബത്തിന്റെ ആരോപണം. പക്ഷേ മറ്റൊരു വലിയ ആരോപണം കുടുംബം ഉന്നയിച്ചത് ഈ മരിക്കുന്നതിന് തലേ ദിവസം മുമ്പ് പ്രവീണയ്ക്ക് ഒരു അപകടമുണ്ടായിരുന്നു. ഈ അപകടം കരുതിക്കൂട്ടി എന്നതാണ് കുടുംബത്തിന്റെ ആരോപണം. അത് സാധൂകരിക്കുന്ന ചില തെളിവുകൾ കൂടിയാണ് ഇപ്പോൾ 24 പുറത്തുവിടുന്നത്. അതായത് 3 ക്യാമറകളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് 24-ന് ലഭിച്ചിരിക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങളിൽ ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് മറ്റൊരു വാഹനത്തിൽ ഒരാൾ പ്രവീണയെ പിന്തുടരുന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതായത് മകളെ ട്യൂഷന് കൊണ്ടുചെന്നാക്കി തിരികെ വരുമ്പോഴാണ് പ്രവീണയ്ക്ക് അപകടം സംഭവിക്കുന്നത്. പുറകിൽ നിന്ന് വന്ന ഒരു അജ്ഞാത വാഹനം പ്രവീണയെ ഇടിച്ചിട്ട് നിർത്താതെ പോവുകയായിരുന്നു. ഈ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ എന്നതാണ് നമുക്ക് ഈ CCTVയിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഒരു സൂചന ആ അപകടമുണ്ടാക്കിയ വാഹനം തന്നെ എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങി മകളെ ട്യൂഷന് കൊണ്ടുപോകുമ്പോൾ പ്രവീണയെ ഒരു സ്കൂട്ടറിൽ ഒരാൾ പിന്തുടരുന്നുണ്ട്. ഈ മകളെ ട്യൂഷന് കൊണ്ട് വിട്ട ശേഷം തിരികെ വരുമ്പോഴും അതേ വാഹനം പ്രവീണയെ പിന്തുടരുന്നത് ഈ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഈ ഹെൽമറ്റിനുള്ളിൽ മുഖം കാണാത്ത തരത്തിൽ മുഖം മറച്ചുകൊണ്ടാണ് ഇയാൾ വാഹനം ഓടിക്കുന്നത്. കാരണം മുഖം മുഴുവൻ മറച്ചുകൊണ്ടുള്ള ഒരു മുഖംമൂടി അത്തരത്തിൽ എന്തോ ഒരു വസ്തു മുഖത്ത് ധരിച്ചിട്ടുണ്ട്. കാരണം മുഖം വ്യക്തമാകണ്ട എന്ന് ധരിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അത് മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ട് വാഹനം ഓടിച്ച ഒരു പ്രതീതിയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. മറ്റൊന്ന്, ഈ സ്കൂട്ടറിന്റെ പിന്തുടരുന്ന സ്കൂട്ടറിന്റെ മുൻഭാഗത്തെ നമ്പർ പ്ലേറ്റും എന്തോ മറച്ചതായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്.
Yes,
അത്തരത്തിൽ വലിയ ദുരൂഹത അല്ലെങ്കിൽ ഒരു അടിമുടി ദുരൂഹതയാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. ഈ അപകടം നടക്കുന്ന സമയത്ത് അതിന്റെ ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു, ഒരു വാഹനം ഇടിച്ചിടുകയും നിർത്താതെ പോയി എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. അതുൾപ്പെടെ വച്ച് നോക്കുമ്പോൾ ഈ അപകടം കരുതിക്കൂട്ടി എന്നുള്ള ഒരു സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെങ്കിലും തുടർ നടപടി ഇതുവരെയും ഉണ്ടായില്ല എന്നൊരു ആക്ഷേപം കൂടി കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഹാഷ്മി.
ഓക്കെ, MG പ്രതീഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ആ അപകടത്തിൽ കുടുംബം ദുരൂഹത സംശയം ആരോപിക്കുകയാണ്, കാണുകയാണ്. അതിന് പറ്റിയ ദൃശ്യങ്ങളാണ്. ആ ദുരൂഹത ഉണ്ടോ എന്ന് തോന്നുന്ന സംശയ ദൃശ്യങ്ങളാണ്. പോലീസ് എന്തായാലും അന്വേഷിക്കട്ടെ, ആരാണ് പിന്തുടർന്നവർ, അപകടം എങ്ങനെയുണ്ടായെന്ന കാര്യം.